നമസ്കാരം. എം സ്വരാജിനെ പോലെയൊരു സകലകലാ വല്ലഭൻ ഭൂമി മലയാളത്തിൽ ഇല്ല എന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവകാശപ്പെടുന്നത്. നിലമ്പൂർ ഫലത്തിന് മുഖ്യമന്ത്രി നൽകുന്ന പ്രാധാന്യം എത്രയെന്ന് തുടർച്ചയായി 3 ദിവസം മുഖ്യമന്ത്രി പുതുതായി പര്യടനത്തിന് നീക്കിവെച്ചതിൽ നിന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രിയോട് ഓടി ഒപ്പമെത്താൻ കെൽപ്പുള്ള ഒരു നേതാവും ഇന്ന് കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും കാര്യപ്രാപ്തിയും രാഷ്ട്രീയ എതിരാളികളെപ്പോലും അമ്പരപ്പിക്കുന്നതാണ്. സ്വത്ത് സമ്പാദനത്തിലെ ആർത്തിയും ഖജനാവ് കൊള്ളയുമാണ് ജനങ്ങൾ എതിർക്കുന്നത്. അദ്ദേഹത്തിന്റെ അസാധാരണമായ നേതൃപാടവം ഉരുത്തിരിഞ്ഞത് ത്യാഗികളായ നേതാക്കളുടെ ശിക്ഷണത്തിലാണ്. കോൺഗ്രസിനും ഇതേ ഈടുവയ്പുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പ്രതിലോമ രാഷ്ട്രീയത്തിന്റെ ഖഡ്ഗമെടുത്ത് ചുഴറ്റുമ്പോൾ അതിനെ കൂച്ചുവിലങ്ങിടാൻ കോൺഗ്രസിന് കഴിയാത്തത് ബൗദ്ധികമായും സംഘടനാപരമായും അതിന് കേരളത്തിൽ കെൽപ്പില്ലാത്തത് കൊണ്ടാണ്. സത്യത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലെ അവസ്ഥ വിലയിരുത്തിയാൽ കേരളത്തിലെ കോൺഗ്രസ് ഇന്നത്തേതിന്റെ എത്രയോ ഇരട്ടി ശക്തിയുള്ള പാർട്ടിയാകേണ്ടതായിരുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിനൊപ്പമോ അതിന് കീഴിലോ ആയത് സ്വയം കൃതാനർത്ഥം കൊണ്ടാണ്. ഇടതുപക്ഷം തലങ്ങും വിലങ്ങും ഏറ്റവും ശുഷ്കിച്ച് അന്തസാരശൂന്യമായ ഒരു പാർട്ടിയായതിന്റെ എന്തെങ്കിലും നേട്ടം കേരളത്തിൽ കോൺഗ്രസിനുണ്ടായോ? സമകാലിക രാഷ്ട്രീയത്തിൽ ഏറ്റവും പിന്നിലാകേണ്ട CPM-നെ കേരളത്തിലെങ്കിലും ഇത്രയെങ്കിലും പിടിച്ചു നിർത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ചതുരംഗക്കളിയിലെ പാടവം കൊണ്ടാണ്. തത്വദീക്ഷ വേണ്ടെന്ന് തീരുമാനിച്ചാൽ രാഷ്ട്രീയത്തിൽ എന്തുമാകാം. അതാണ് മുഖ്യമന്ത്രി പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കളിക്കിനി അധികം ആയുസില്ല, ഏറിയാൽ ഒരു വർഷം. ഇടതുപക്ഷത്തിന്റെ തകർച്ച കൊണ്ട് സ്വാഭാവികമായും ശക്തിപ്പെടേണ്ടത് കോൺഗ്രസ് ആണ്. പക്ഷേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാണ്. കരുത്താർജിക്കുന്നത് BJP ആണ്. ആശയപരമായി കൂടുതൽ അടുത്തു നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്നത് തിരിച്ചറിയുന്നില്ല. കുമാരമംഗലവും മറ്റും കോൺഗ്രസിലേക്ക് ഇരമ്പിയാർത്ത് വന്നതുപോലെ ഒരു പുത്തനല കോൺഗ്രസിലേക്ക് പൊട്ടിയൊഴുകേണ്ട സമയമാണിത്. കേരളത്തിൽ BJPയിലേക്കല്ല, കോൺഗ്രസിലേക്ക് തന്നെയാണ് ഒഴുകേണ്ടിയിരുന്നത്. ആ വസന്തമാണ് കേരളത്തിലെ പ്രതിപക്ഷം ചവിട്ടിയരയ്ക്കുന്നത്. നിഷ്ക്രിയരും ആശയദരിദ്രരും മൂക്കിനപ്പുറം കാഴ്ച നഷ്ടപ്പെട്ടവരുമായ അവർക്ക് കോൺഗ്രസിന്റെ സൗരഭ്യം എങ്ങനെ വീണ്ടെടുക്കാൻ കഴിയുമെന്നറിയില്ല. ഇങ്ങനെ പോയാൽ കോൺഗ്രസും നശിക്കും, അവരും നശിക്കും. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് കൂടുതൽ ശിഥിലമാകുമെന്ന് മുഖ്യമന്ത്രി കണക്കുകൂട്ടുന്നു. അദ്ദേഹം നിലമ്പൂരിൽ തമ്പടിച്ചു തന്നെ പ്രചാരണം നടത്തണമെന്നത് പാർട്ടി തീരുമാനമാണ്. ഇന്നലെ നിലമ്പൂരിൽ നടത്തിയ മഹാറാലിയിൽ പൂർണ്ണ തൃപ്തനാണ് മുഖ്യമന്ത്രി. പ്രസംഗത്തോടുള്ള പ്രതികരണവും കൂടുതൽ പ്രസംഗങ്ങൾക്കുള്ള ഊർജം നൽകുന്നുണ്ട്. സാധാരണ ഏത് പ്രചരണ യോഗത്തിലും പാർട്ടി നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒഴിവാക്കി കിട്ടാനാണ്. എന്തെന്നാൽ മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആളുകൂടില്ല. ലക്ഷങ്ങൾ മുടക്കി ജനത്തെ ഇറക്കിയാൽ പോലും മൈതാനത്തിലെത്തി നിലം തൊട്ടുകഴിഞ്ഞാൽ ഉടൻ മടങ്ങുക എന്നതാണ് ഇപ്പോഴത്തെ രീതി. മുഖ്യമന്ത്രിയുടെ ഓഫീസാണെങ്കിൽ ആകെ അലങ്കോലമാണ്. മൂപ്പിളമത്തർക്കം കൊണ്ട് ശീർഷാസനത്തിലാണ് ഓഫീസ്. സെക്രട്ടേറിയറ്റിൽ മന്ത്രി ഓഫീസുകളിൽ ഏറ്റവും സീനിയറും പരിണത പ്രജ്ഞനും പി ശശിയാണ്. അദ്ദേഹത്തിന്റെ നേതൃപാടവവും അസൂയാർഹമാണ്. കയ്യിലിരിപ്പ് മാത്രമാണ് കുഴപ്പം. ഒരു മാധ്യമ പ്രവർത്തകനും അതൊന്നും പുറം ലോകത്തെ അറിയിക്കുന്നില്ല. ആ പത്രപ്രവർത്തനമല്ല ഇന്നുള്ളത്.
പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ഒരു വെള്ളാനയാണ്. പ്രതിപക്ഷ നേതാവിന്റെ ജാഗ്രതയോ വേഗതയോ അവിടെയില്ല. നിഷ്പ്രഭമാണ് ആ ഓഫീസ്. ഭരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞു എന്ന മിഥ്യാധാരണയിലാണവർ. അതുകൊണ്ടാണ് ആ ഓഫീസ് വഴി പ്രധാന വിവരങ്ങൾ പുറത്തു വരാത്തത്. കോൺഗ്രസിൽ ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. കാട്ടിലെ തടി തേവരുടെ ആന. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഇതല്ലായിരുന്നല്ലോ സ്ഥിതി. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ കാര്യശേഷിയും ഒട്ടും പിന്നിലല്ല. പക്ഷേ ഫയലുകളിൽ നിന്ന് അമിട്ടുകളൊന്നും പൊട്ടുന്നില്ല. സ്റ്റാഫ് ഗുമസ്തന്മാരായിരുന്നിട്ട് എന്തു കാര്യം? ആരെങ്കിലും വിമർശനം നടത്തിയാൽ അതോടെ അയാളുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന നേതൃത്വമാണ് ഇന്നത്തേത്. എന്താ പ്രതിപക്ഷ നേതാവിന്റെ കൃപാകടാക്ഷമില്ലെങ്കിൽ രാഷ്ട്രീയമില്ലേ? ജനശക്തി പ്രസിദ്ധീകരിച്ചിരുന്നപ്പോഴുള്ള അനുഭവം ഞങ്ങൾക്കറിയാം. ജനപക്ഷത്തു നിന്ന് വിട്ടുവീഴ്ചയില്ലാതെ നിശ്ചയദാർഢ്യത്തോടെ പോരാടുന്ന ജനശക്തിക്ക് KPCC വിചാരിച്ചിട്ട് കഴിഞ്ഞ വർഷം നേടിത്തന്നത് 2 വാർഷിക വരിക്കാരെയാണ്. കൂടുതൽ പറയുന്നില്ല. ഈ ദുർഭരണം അവസാനിപ്പിച്ചേ മതിയാകൂ. അതിനുവേണ്ടി തത്വാധിഷ്ഠിത മാധ്യമ പ്രവർത്തനം നടത്തും. ഈ പറഞ്ഞിരിക്കുന്നത് ഞാനല്ല, ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ. രാഷ്ട്രീയക്കാരനായാൽ ഗുണമേറെ, പക്ഷേ അൻവർ മാത്രം അത്തപ്പാടിയോ എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണിത്. പറഞ്ഞതിൽ കഴമ്പുണ്ട്. ഇപ്പോഴേ തങ്ങൾക്ക് ഭരണം കയ്യിൽ കിട്ടി എന്നുള്ള മിഥ്യാധാരണയിലാണ് കോൺഗ്രസിന്റെ പോക്ക്. അടുത്ത തവണ ഭരണം കിട്ടിയാൽ അത് തങ്ങളുടെ മിടുക്ക് കൊണ്ടാണെന്ന് വരുത്താം. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ അത് പിണറായി വിരുദ്ധ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണെന്ന് പൊതുജനങ്ങളെക്കാൾ നന്നായി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായി അറിയുകയും ചെയ്യാം.